മൂന്നാറിലെ സ്പിരിറ്റ് രാജാവ് പ്രഭാകരൻ പിടിയിൽ. കോയമ്പത്തൂരിൽ ഒളിവിൽ കഴിയവെയാണ് പ്രഭാകരൻ എക്സൈസിന്റെ പിടിയിലായത്. സ്പിരിറ്റ് കടത്തുമായി ബന്ധപ്പെട്ട് എട്ട് എക്സൈസ് കേസുകളിൽ പ്രതിയാണ്. ജെയിൻ എസ് രാജു വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ജെയിൻ, എങ്ങനെയാണ് ഇയാൾ പിടിയിലാകുന്നത്?
ആ, അക്ഷയ, ആ, അല്പസമയം മുമ്പാണ് കോയമ്പത്തൂരിൽ നിന്നും ആ, എക്സൈസ് സംഘം ആ, പ്രഭാകരനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷമായി ആ, തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇയാൾക്കെതിരെ ആ, ഈ ജില്ലയിൽ നിന്ന് തന്നെ എക്സൈസ് കോടതികളിൽ നിന്ന് മൂന്ന് വാറന്റുകൾ ഇതിനകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രഭാകരനെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. മൂന്നാറിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് സ്പിരിറ്റ് എത്തിക്കുകയും അതോടൊപ്പം തന്നെ വ്യാജമദ്യം നിർമ്മിച്ച് വിതരണം ചെയ്യുകയും ചെയ്തിരുന്ന ആളാണ് പ്രഭാകരൻ. രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായി ഇയാൾ എക്സൈസിന്റെ പിടിയിലാകുന്നത്. അന്ന് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലും ഇയാൾക്കെതിരെ കേസുകൾ ആ, ആ, എടുത്തിരുന്നു. ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ, ആ, അതോടൊപ്പം തന്നെ അറുന്നൂറ് ലിറ്റർ ഉൾപ്പെടെ വലിയ ക്വാണ്ടിറ്റിയിലുള്ള ആ, സ്പിരിറ്റാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും കേസുകളിലായി ഏതാണ്ട് ആറ് വർഷം ഇയാൾ ആ, ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ആ, പതിനെട്ടിലും പത്തൊൻപതിലും ആ, രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ആ, വിചാരണ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ഇയാൾ ജാമ്യത്തിലിറങ്ങുകയും ഒളിവിൽ പോവുകയുമാണ് ഉണ്ടായത്. ആ, രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് മൂന്നാർ പോലീസ് ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തുകയും ഏതാണ്ട് പത്ത് ലിറ്ററോളം ആ, ആ, സ്പിരിറ്റ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആ, മൂന്നാറിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആ, സ്ഥിരമായി ശിക്ഷിക്കപ്പെട്ടിട്ടും ആ, ഈ സ്പിരിറ്റ് ആ, കച്ചവടവും അതോടൊപ്പം തന്നെ വ്യാജമദ്യ നിർമ്മാണവും നടത്തിയിരുന്ന ഒരു സ്ഥിരം കുറ്റവാളിയാണ് പ്രഭാകരൻ. ആ പ്രഭാകരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നും പ്രഭാകരനുമായിട്ട് എക്സൈസ് സംഘം മൂന്നാറിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആ, ഏഴ് മണിയോടുകൂടി ആ, എക്സൈസ് സംഘം മൂന്നാറിൽ എത്തും. അതിനുശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കും.
ശരി ജെയിൻ.